ഹായ്, bbms7 ആദ്യ എലിമിനേഷൻ റൗണ്ടാണ് വരാൻ പോകുന്നത്. അതായത് ലാലേട്ടൻ്റെ ആദ്യ വീക്കെൻഡ് എപ്പിസോഡ്. ആദ്യ നോമിനേഷനിൽ വന്നിരിക്കുന്നത് 8 പേരാണ്. ആ 8 പേർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. എന്നാലും ഒന്നുകൂടി പറയാം. ഒന്ന് ശൈത്യ, രഞ്ജിത്ത്, ജിസേൽ, നെവിൻ, രേണുസുധി, ആര്യൻ, അനുമോൾ, ശാരിക. ഇവരാണ് ആ 8 പേർ. ഇവരിൽ നിന്ന് ഒരാളാണ് ഇന്ന് പുറത്താവാൻ പോകുന്നത്. അതാരാണ്, എങ്ങനെയാണ് ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് വന്നിരിക്കുന്നത്? തീർച്ചയായും ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് നമ്മൾക്ക് കിട്ടില്ല. അൺഒഫീഷ്യൽ പോളുകളെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. തീർച്ചയായും ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങും വരിക. കാരണം എന്ന് പറയുന്നത് പ്രേക്ഷകർ തന്നെയാണ് രണ്ടും ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആരാണ് വോട്ടിങ്ങിൽ മുന്നിൽ, ആരാണ് പിന്നിൽ എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. കാരണം നമുക്ക് bigboss sub വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഈ 8 പേരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന 2 പേർ എന്ന് പറയുന്നത് അനുമോളും അതുപോലെ രേണുസുധിയുമാണ്. ഇവർ തമ്മിൽ കട്ട മത്സരമാണ്. ആദ്യ ദിവസങ്ങളിൽ അനുമോളാണ് മുന്നിട്ട് നിന്നിരുന്നത്. പക്ഷേ പിന്നീട് രേണുസുധി അനുമോളെ മറികടന്ന് മുന്നോട്ട് പോയി. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അക്ബർ തന്നെയാണ്. അക്ബറിന്റെ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള വിളി തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. പക്ഷേ ഇന്നലെ അനുമോൾക്ക് നല്ല രീതിയിൽ വോട്ട് കയറിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിലൂടെ അനുമോൾ ഇപ്പോൾ രേണുസുധിയെ പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോളാണ്, രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ രേണുസുധി. രണ്ടുപേരും വലിയ വ്യത്യാസമൊന്നുമില്ല. 1ഉം 2ഉം സ്ഥാനങ്ങൾ ഇപ്പോൾ ഇവരുടെ കയ്യിലാണ്. ഇനി 3ഉം 4ഉം സ്ഥാനങ്ങൾ, ഈ സ്ഥാനങ്ങളിലും വലിയ മാറ്റമില്ല. ആദ്യം മുതൽ തന്നെ മൂന്നാം സ്ഥാനം ജിസേൽ പിടിച്ചടക്കിയിരിക്കുകയായിരുന്നു. നാലാം സ്ഥാനം അതുപോലെ ആര്യനും. ഇവർ രണ്ടുപേരും 3ഉം 4ഉം സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. അഞ്ചാം സ്ഥാനവും ആറാം സ്ഥാനവും ഇവിടെ കട്ട മത്സരമാണ്. ശാരികയും നെവിനും തമ്മിലാണ് കട്ട മത്സരം. ആദ്യ ദിവസങ്ങളിലെല്ലാം ശാരികയാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് എങ്കിൽ ഇപ്പോൾ ശാരികയെ മറികടന്ന് നെവിനാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ശാരിക ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അതിനുള്ള കാരണം എന്ന് പറയുന്നത് നെവിന്റെ പ്രകടനം തന്നെയാണ്. മികച്ച രീതിയിലാണ് നെവിൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മികച്ച ഒരു എന്റർടൈനറാണ് നെവിൻ. പ്രേക്ഷകർക്ക് ഇപ്പോൾ നെവിനെ വളരെ ഇഷ്ടമാണ്. ആദ്യ 4 സ്ഥാനക്കാർ എന്തായാലും ഈ bigboss വീട്ടിൽ നിന്ന് ഈ ആഴ്ച പടിയിറങ്ങില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അതുപോലെ തന്നെ 50% നെവിനും അതുപോലെ ശാരികയും പുറത്താവാനുള്ള സാധ്യതയില്ല. പുറത്തു പോവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ടുപേരാണ് ശൈത്യ അതുപോലെ മുൻഷി രഞ്ജിത്ത്. തീർച്ചയായും രണ്ടുപേർക്കും സ്ക്രീൻ സ്പേസ് വളരെ കുറവാണ്. വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും bigboss വീട്ടിൽ ഇവർ ചെയ്യുന്നുമില്ല. താരതമ്യേന ശൈത്യയാണ് കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും പ്രേക്ഷകർക്കും അത് തന്നെയാണ് അഭിപ്രായം എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശൈത്യ 7ാം സ്ഥാനത്ത് നിൽക്കുന്നത്. വോട്ടിങ്ങിൽ 7ാം സ്ഥാനത്താണ് ശൈത്യ, 8ാം സ്ഥാനത്താണ് രഞ്ജിത്ത്. തീർച്ചയായും bigboss വീട്ടിൽ നിന്ന് ഒരാൾ പുറത്താവുകയാണെങ്കിൽ അത് മിക്കവാറും മുൻഷി രഞ്ജിത്ത് തന്നെയായിരിക്കും. ചിലപ്പോൾ ഈ പറയുന്ന ശൈത്യയും പുറത്തായേക്കാം. അവിടെ കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും ഇപ്പോൾ 7ാം സ്ഥാനത്താണ് ശൈത്യ, 8ാം സ്ഥാനത്താണ് രഞ്ജിത്ത്. എന്തായാലും ലാലേട്ടന്റെ ഈ വീക്കെൻഡ് എപ്പിസോഡ് കാണാൻ വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ലാലേട്ടൻ ചോദിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്. എന്തായാലും മികച്ച ഒരു സീസണാണ് bigboss season 7. മികച്ച കണ്ടസ്റ്റൻസ് ആണ് അവിടെ ഉള്ളത്. മികച്ച രീതിയിലുള്ള കൊണ്ടന്റുകൾ അവർ കൊടുക്കുന്നുമുണ്ട്. ലൈവും എപ്പിസോഡും എല്ലാം ഗംഭീരമാണ്. അതായത് സാധാരണ സീസണുകൾ പോലെയല്ല, പക്ക 7-ന്റെ പണി തന്നെയാണ്. അത്തരമൊരു സീസൺ തന്നെയാണ്. എന്തായാലും ലാലേട്ടന്റെ ആദ്യ വീക്കെൻഡ് എപ്പിസോഡ് ഇന്ന് നടക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. ബിഗ് ബോസിനെ കുറിച്ചുള്ള ഓരോ വിശേഷങ്ങളും നമ്മളുടെ ഈ ചാനലിലൂടെ പങ്കുവയ്ക്കും. അപ്പോൾ സബ് മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.